നമസ്കാരം. മലയാളത്തിൻ്റെ മഹാനടനാണ് വിനായകൻ. മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ ഏഴ് കാതം ദൂരെ നിൽക്കും വിനായകൻ്റെ അഭിനയത്തിന് മുമ്പിൽ. മാത്രവുമല്ല, നമ്മുടെ സുകുമാർ അഴീക്കോടിനെ പോലെ അതിനേക്കാൾ അപ്പുറം സംസ്കാര സമ്പന്നനായ ഒരു വ്യക്തി, എം എൻ വിജയൻ സാറിനെ പോലെ അതിനേക്കാൾ അപ്പുറമുള്ള ഒരു നിരൂപകൻ, ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ശബ്ദതാരാവലിയിലുള്ളതിനേക്കാളധികം വാക്കുകൾ സ്വായത്തമാക്കിയ ഒരു മഹാപ്രതിഭ, അഭിനയത്തിൻ്റെ കുലപതി, ലോക സിനിമയിൽ വരെ എത്തിപ്പെടാൻ കഴിയുന്ന അപാര വ്യക്തിത്വം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പരനാറി. ഇതിനേക്കാൾ അപ്പുറമുള്ളൊരു വാക്കാണ് എൻ്റെ ഉള്ളിൽ വരുന്നത്. പക്ഷേ പൊതുസമൂഹത്തിന് മുമ്പിൽ അങ്ങനെ ഒരു വാക്കുച്ചരിച്ചുകൊണ്ട്, അങ്ങനെ ഒരു തെറി പറഞ്ഞുകൊണ്ട് വരാൻ എനിക്ക് താല്പര്യമില്ല. മാത്രവുമല്ല, എൻ്റെ പ്രേക്ഷകർ വളരെ സംസ്കാര സമ്പന്നരാണ്. പരനാറി എന്ന് പറയുന്ന ഒരു പ്രയോഗമൊക്കെ അവരങ്ങ് ക്ഷമിക്കും. അതിനേക്കാൾ അപ്പുറമുള്ളത് ചിലപ്പോൾ ക്ഷമിച്ചെന്നും വരില്ല. ഞാനിത് പറയാൻ കാരണം, അടൂർ ഗോപാലകൃഷ്ണൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അവനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങളിൽ പലരും കണ്ടു കാണും. ഞാനതിലെ തെറി ഭാഗം ഒഴിവാക്കിക്കൊണ്ട് ഒന്ന് വായിക്കുകയാണ്. ആ തെറി നിങ്ങൾ സങ്കല്പിച്ചു കൊള്ളുക. അടൂർ ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താനും Yesudas ഉം ഒറ്റ സെറ്റപ്പാണ്. കഴപ്പാണ് ഇവരുടെ തീറ്റ. സ്വന്തം മകൻ്റെ ഭാര്യ ജീൻസിട്ട് വന്ന് കുനിഞ്ഞു നിൽക്കുമ്പോൾ പൊങ്ങുന്നു എന്ന് വിളിച്ചു പറഞ്ഞ മരപ്പട്ടിയാണ് ഗാനഗന്ധർവൻ എന്ന് പറയുന്ന ഈ പുണ്ടൻ. അതേ കഴപ്പനാണ് അടൂർ എന്ന പുണ്ടനും. അടൂരിൻ്റെ ലോക സിനിമ വെറും രോമമാണ്. അതിന് അതിന് കൊളോക്കിയൽ പേരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രേമം എന്ന് പറഞ്ഞ് കഴപ്പ് കാണിക്കുന്ന ലോകോത്തര രോമമാണ്. ചാലയിലെ ചുമട്ടുകാരൻ ജീവിതം കാണും. ഇവനൊക്കെ കുനിഞ്ഞിരുന്ന് സ്വന്തം, അതായത് പുരുഷ ജനനേന്ദ്രിയത്തിന് വളരെ ലോക്കലായി പ്രയോഗിക്കുന്ന ഒരു ഭാഷ, അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് കാണും. സ്വന്തം ഡാഷാണ് ഇവൻ്റെയൊക്കെ ലോകം. ഇവനൊക്കെ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും തിന്നുന്നതും മറിയുന്നതും തൂറുന്നതും ആ ജനനേന്ദ്രിയം കൊണ്ടാണ്. അടൂരെ, നിനക്ക് വാലുണ്ടേലും ഇല്ലേലും വിനായകന് രോമമാണ്. ഇത്രയും വൃത്തികെട്ട ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടിട്ട് അഭിമാനത്തോടെ ഞെളിഞ്ഞു നടക്കുന്ന ഈ ഈ പരനാറിയോട് സമൂഹം പ്രതികരിക്കണ്ടേ? അടൂർ ഗോപാലകൃഷ്ണനോട് പ്രതികരിക്കാം, അതിനഭിപ്രായം പറയാം, പക്ഷേ അത് സഭ്യമായ ഭാഷയിലായിരിക്കണ്ടേ? ഇവൻ പോലീസ് സ്റ്റേഷനിൽ കയറി പോലീസുകാരെ തെറി പറഞ്ഞപ്പോൾ ഫ്ലാറ്റിൻ്റെ പുറത്ത് വന്ന് തുണിയുരിഞ്ഞ് അയൽപക്കക്കാരെ കാണിച്ചപ്പോൾ, ഇത് വാർത്തയായപ്പോൾ അവനൊരു ദളിതനായതുകൊണ്ട് അവനെ മെക്കിട്ട് കയറുന്നു എന്ന് പറഞ്ഞ് കുറേ ദളിത് ആക്ടിവിസ്റ്റുകൾ വന്നിരുന്നു, കുറേ ദളിതന്മാർ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തമ്പനയിൽ ദളിത് രാജരാജൻ എന്ന് കൊടുത്തത്. ഇവനൊരൊറ്റ കാർഡുമായിട്ടാണ്, ദളിതൻ എന്ന് പറയുന്ന ഒരു കാർഡുമായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഏത് പോക്കൃത്തരം കാണിച്ചിട്ടും ദളിതൻ്റെ കാർഡെടുത്ത് വീശുന്നു. ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്, ഇവൻ്റെ സിനിമ കാണാൻ പോകരുത്. ഇപ്പോൾ കളങ്കാവിൽ എന്ന് പറയുന്ന നമ്മുടെ ബഹുമാന്യായ മമ്മൂട്ടി അഭിനയിച്ച സിനിമയിൽ ഇവൻ പ്രധാന വേഷമാണ്. ആ സിനിമ കാണരുതെന്ന് പറയുമ്പോൾ അത് മമ്മൂട്ടിയെ വരെ ദോഷകരമായി ബാധിക്കും. എന്നാൽ ഇവനെ മലയാള സിനിമ ഒറ്റപ്പെടുത്തണം, മാറ്റി നിർത്തണം. മറ്റ് ഭാഷയിലുള്ള സിനിമാക്കാരോട് പറയണം, ഇവൻ ഭൂലോക ദുരന്തമാണ്, ഇവൻ സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്നവനാണ്, ഇവനെ ഒരു സിനിമാ നടനായിട്ട് ജീവിക്കാൻ അനുവദിക്കരുത്. അവൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എന്ത് പണിയെടുത്തും ജീവിക്കട്ടെ. ഇനി പണിയെടുക്കേണ്ട കാര്യമില്ല, അത്രയധികം സിനിമയിൽ നിന്ന് സമ്പാദിച്ചിട്ടുണ്ടാകും. അതാണ് ഇവൻ്റെയൊക്കെ അഹങ്കാരം. അനുഭവസ്ഥർ പറയാറുണ്ട്, ഏതൊരു പരാജയം ഒരുത്തിന് താങ്ങാൻ കഴിയും, പക്ഷേ സക്സസ് താങ്ങുക എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. അതിന് നല്ല മനസ്ഥൈര്യം വേണം. സക്സസ് തലയ്ക്ക് പിടിക്കാൻ പാടില്ല. ഒരു നടനെ എനിക്കറിയാം, വളരെ ചെറിയ രീതിയിൽ നിന്നും വന്നയാളാണ്. പക്ഷേ അവാർഡ് കിട്ടി, ഒരുപാട് സിനിമകൾ കിട്ടി, പണമായി കഴിഞ്ഞപ്പോൾ പിന്നെ എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത്, ആരെയാണ് വിമർശിക്കുന്നത്, ആരോടാണ് എന്താണ് പറയേണ്ടതെന്നറിയില്ല. ആ നിലയിലായി. ഇപ്പോൾ അസുഖബാധിതനായി സിനിമയൊന്നുമില്ലാതിരിക്കുകയാണ്. അയാൾ പരസ്യമായി വിമർശിച്ച ഒന്നിനും കൊള്ളാത്തവർ എന്ന് പറയുന്നവർ ഇന്നും സജീവമായി സിനിമയിൽ നിൽക്കുന്നു. ബഹുമാനം കൊടുത്ത് വാങ്ങേണ്ടതാണ്. ഇവനൊന്നും നടനെന്ന് പറയുന്ന ആ ബഹുമാനമോ ബഹുമതിയോ അർഹിക്കുന്നില്ല. ഈ തോന്നിയാസം കാണിച്ചാൽ ആ ദളിതൻ്റെ പേരിൽ എല്ലാം ഒഴിവാക്കപ്പെടുമെന്നാണ്. പറയാൻ കഴിയില്ലല്ലോ, നമുക്കിപ്പോൾ പേര് പോലും പറയാൻ കഴിയില്ല. അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് അകത്താക്കാൻ പറ്റും. അതാണ് നമ്മുടെ നിയമം. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കൂടുതൽ കടക്കുന്നില്ല. പോങ്ങുമൂടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, യൂട്യൂബിൽ നിരന്തരമായി വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി. ഞാൻ അത്ഭുതത്തോടെ കാണുന്ന ആളാണ്. എത്ര അനർഗള നിർഗളമായിട്ടാണ് ഭാഷ ഉപയോഗിക്കുന്നത്, പുതിയ വാക്കുകൾ. തലമുണ്ടനം ചെയ്ത ഒരു പത്രപ്രവർത്തകനെ, ഒരു ചാനൽ അവതാരകനെ അമൈര ശിരസ്കൻ എന്ന നാമം കൊടുത്ത് പ്രശസ്തനാക്കിയ ആളാണ്. അങ്ങനെ ഒരു പേരൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് അസാമാന്യമായ സരസ്വതി കടാക്ഷമുള്ള ഒരാൾക്ക് സാധിക്കുന്ന കാര്യമാണ്. പോങ്ങുമൂടൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ സ്ഥിരമായി കാണും. അത്ര മനോഹരമാണ് അദ്ദേഹത്തിൻ്റെ പ്രയോഗങ്ങൾ. ആക്ഷേപഹാസ്യത്തിലൂടെ അദ്ദേഹം പല പച്ച സത്യങ്ങളും വിളിച്ചു പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു എഫ് ബി പോസ്റ്റ് ഈ വിനായകൻ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം. ആദരണീയനായ ശ്രീ വിനായകൻ്റെ പിറവിക്കായി അദ്ദേഹത്തെ പ്രസവിച്ച സ്ത്രീക്ക് രേതസ് ദാനിച്ചത് രണ്ട് കാലുള്ള നരനായാലും നാല് കാലുള്ള നായയായാലും ആ മൃഗം നല്ല നട്ടെല്ല് വഴക്കമുള്ള ജാതിയിൽപ്പെട്ടത് തന്നെയായിരുന്നു. കാരണം വിനായകൻ്റെ അക്ഷരാസഭ്യ അഭ്യാസങ്ങൾ കാണുമ്പോൾ അറിയാം, സാമ്പ്രദായിക ശൈലിയിൽ മുളപൊട്ടിയ ഒരു ജീവിയല്ല ശ്രീ വിനായകൻ. അതായത് കടത്തിവച്ച ലിംഗത്തിലൂടെ ഗർഭപാത്രത്തിലേക്ക് രേതസ് നേരെ സ്ഖലിപ്പിച്ച് അണ്ടത്തിന് ഭ്രൂണപ്പെടാൻ വേണ്ടുന്ന ബീജം ഭോഗപങ്കാളി നൽകുക വഴിയാണല്ലോ പൊതുവെ പിറവിക്രിയയ്ക്കുള്ള ഉൽപ്പന്നം ഗർഭപ്പെടുക. വിനായകൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് മറ്റൊന്നാണ്. അത് രേതസ്ദാനിയായ ആ ജന്തു നട്ടെല്ല് വളച്ച് ലിംഗം സ്വന്തം വായിൽ കടത്തി രേതസ് ഈമ്പിയെടുത്ത് ഗർഭപാത്രത്തിലേക്ക് നീട്ടിത്തുപ്പിയത് വഴിയാണ് വിനായക ഭ്രൂണം ഗർഭപാത്രത്തിൽ മുളപൊട്ടിയത്. എന്ന് മാത്രവുമല്ല, യോനിക്ക് പേരുദോഷം വരുത്താതിരിക്കാൻ ബഹുമാന്യനായ വിനായകനെ ഗുദം വഴിയാണ് ഭൂജാതപ്പെടുത്തിയതും. വന്ന വഴിയുടെ ഗുണഗുണഗന്ധം അദ്ദേഹത്തിൻ്റെ ഓരോ അക്ഷരത്തിലുമുണ്ട്. ശ്രീ വിനായകനോട് ആദരവ്. ഒപ്പം അദ്ദേഹത്തെ സ്വമേധയാ ചികിത്സിക്കാൻ മനോരോഗശാസ്ത്രം തയ്യാറാവണമെന്ന് അഭ്യർത്ഥന. ഇതാണ് പോങ്ങുമൂടൻ്റെ പോസ്റ്റ്. ഇതിലും അല്പം വൾഗാരിറ്റിയുണ്ട്. പക്ഷേ അവന് കൊടുക്കുന്ന മറുപടി ഇതിൽ താഴെയാവാൻ പാടില്ല. ഇങ്ങനെയല്ലാതെ അവൻ്റെ പോസ്റ്റിന് എന്ത് മറുപടിയാണ് കൊടുക്കുക? അത് പോങ്ങമ്മൂടന് നല്ല നമസ്കാരം. ഇനി ഈ സമൂഹത്തോട് ഞാൻ പറയുകയാണ്, ഞാനിവിടുത്തെ മാധ്യമങ്ങളോട് പറയുകയാണ്, ഇവൻ്റെ എഫ് ബി പോസ്റ്റുകൾ എടുത്ത് നിങ്ങൾ പൊതുജനത്തെ അറിയിക്കാതിരിക്കുക. അത് അവന് പബ്ലിസിറ്റി ആവും, മൈലേജ് കൂട്ടും, അവൻ്റെ പേര് പലരും ചർച്ച ചെയ്യും. ചിലർ ചീത്ത വിളിക്കുമ്പോൾ അവൻ്റെ പോസ്റ്റ് കണ്ട് പൊട്ടിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. തമാശയാണത്രേ തമാശ. ഇത്തരം വൃത്തികെട്ട തമാശകൾ കാണിക്കുന്ന ഇവനെയൊക്കെ ചാട്ടവാറിനടിക്കണം, ഇവനെയൊക്കെ അഴിക്കുള്ളിലാക്കണം. അതാണ് ഇവിടെ നിയമം ചെയ്യേണ്ടത്. Thank you.